ഏഷ്യാനെറ്റിലെ മുൻഷി എന്ന പരിപാടിയിലൂടെ ശ്രദ്ധേയനായ നടൻ Venu അന്തരിച്ചു. വൃക്കരോഗത്തെ തുടർന്ന് മാസങ്ങളായി ചാലക്കുടിയിലെ പാലിയേറ്റീവ് കെയറിൽ ചികിത്സയിലായിരുന്നു. രോഗം മൂർച്ഛിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം ചാലക്കുടിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. അവിടെ വെച്ചാണ് അന്ത്യം. അവിവാഹിതനാണ്. സംസ്കാരം ശനിയാഴ്ച നടത്തും. രോഗം മൂർച്ഛിച്ച് ചികിത്സാ സഹായം ലഭിക്കാതെ പാലിയേറ്റീവ് കെയറിൽ കഴിയുകയായിരുന്ന മുൻഷി വേണുവിന് സഹായമായി എത്തിയത് സിനിമാ രംഗത്ത് നിന്ന് മമ്മൂട്ടിയും രാജീവ് പിള്ളയും മാത്രമാണ്. വൃക്കരോഗത്തെ തുടർന്ന് Venu കുറേ കാലങ്ങളായി സിനിമയിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിൽക്കുകയായിരുന്നു. തിരുവനന്തപുരം വഴുതക്കാട് സ്വദേശിയായ വേണുവിനെ ജനശ്രദ്ധയിലെത്തിച്ചത് ഏഷ്യാനെറ്റിന്റെ ക്യാപ്സൂൾ സറ്റയറായ മുൻഷിയിലെ വേഷമാണ്. തുടർന്ന് പേരിനൊപ്പം മുൻഷി എന്ന പേരും പതിച്ചു കിട്ടി. കമൽ സംവിധാനം ചെയ്ത് ദിലീപ് ഇരട്ട വേഷത്തിലെത്തിയ പച്ചക്കുതിരയിലൂടെയാണ് സിനിമാ പ്രവേശം. തിളക്കം, ചോട്ടാ മുംബൈ, കഥ പറയുമ്പോൾ, ഉട്ടോപ്യയിലെ രാജാവ് തുടങ്ങി പിന്നീട് നിരവധി സിനിമകളിൽ രസികൻ കഥാപാത്രങ്ങളെ Venu അവതരിപ്പിച്ചു. ചോട്ടാ മുംബൈ എന്ന ചിത്രത്തിൽ ഷക്കീല വന്നോ എന്ന വേണുവിന്റെ ചോദ്യം ഇന്നും ട്രോൾ ബോക്സുകളിൽ സജീവമാണ്. ബന്ധുക്കൾ അധികമില്ലാത്ത Venu 10 വർഷത്തോളമായി ചാലക്കുടിയിലെ ഒരു ലോഡ്ജിലായിരുന്നു താമസം. രോഗബാധിതനായതോടെ സിനിമകളിലേക്ക് ആരും വിളിക്കാതെയായി. വാടക കൊടുക്കാൻ കഴിയാതെ വന്നതോടെ അവസാനം ലോഡ്ജിൽ നിന്നും പടിയിറങ്ങേണ്ടി വന്നു. താരസംഘടനയായ അമ്മയിൽ അംഗമല്ലാത്തതിനാൽ അവിടെ നിന്നുള്ള സഹായം വേണുവിന് ലഭിച്ചില്ല. 70ഓളം സിനിമകളിൽ ചെറുതും വലുതുമായ കഥാപാത്രങ്ങൾ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും അംഗത്വ ഫീസ് നൽകാനില്ലാത്തതിനാലാണ് അമ്മയിൽ അംഗത്വമെടുക്കാതിരുന്നത്. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.